സഹിക്കാൻ വയ്യടേ. ബഡ്ജറ്റ് കഴിഞ്ഞത് ഇവിടെ ചർച്ചയിൽ വന്നിരുന്ന ഓരോ ഗുണാധികാരികൾ കേൾക്കാൻ വയ്യാത്തതുകൊണ്ടാണ്. എല്ലാം അങ്ങ് ഉരുട്ടി തരുന്നവന്മാരാണ് വന്നിരുന്ന ഈ അഭിപ്രായം പറയണത്. കറണ്ട് ബില്ല് മൂവായിരം വന്നുകൊണ്ടിരുന്നത് ആറായിരം ആക്കി. വെള്ളം ഇരുന്നൂറ് മുന്നൂറ് വന്നുകൊണ്ടിരുന്നത് എഴുന്നൂറ്റമ്പത് എണ്ണൂറാക്കി. പാവപ്പെട്ട മനുഷ്യർക്ക് പെൻഷൻ കൊടുക്കണില്ല. റോഡ് കുളം തോണ്ടി ഡ്രെയിനേജ് ഒലിച്ച് ആൾക്കാരെ മുങ്ങിച്ചാവണം. ആശുപത്രിയിൽ ലിഫ്റ്റ് കുടുങ്ങി കിടക്കണം. മനസ്സിലായില്ലേ? റോഡുകൾ സബ് റോഡുകൾ ഒന്നും ടാർ ചെയ്തിട്ടില്ല. ആറ് മാസമായി വണ്ടി ഇറക്കിയിട്ട് ഇവിടെ കോയിക്കല്ലേ കലാഭവൻ റോഡുണ്ട് കുഴിച്ചു വാരിയിട്ടേക്കണം. ഇതിനൊക്കെ എത്ര എത്ര റോഡുകൾ, ഇതിനൊന്നും ഒരു പരിഹാരം കാണാൻ പറ്റാത്ത വേട്ടാവളിയന്മാരാണ് വന്നിരുന്നു. ബഡ്ജറ്റ് kerala ത്തിനൊന്നും കിട്ടിയില്ല. ഇവിടെ എടാ കൊടുക്കാനുള്ള പെൻഷൻ കുറ. ഇവിടെ സെസ് എന്നും പറഞ്ഞ് പെട്രോളിനും ഡീസലിനും ഓരോ ലിറ്റർ അടിക്കുമ്പോഴും ഓരോ രൂപ വെച്ച് എരന്ന് തുരന്ന് തിന്നണ മക്കളെ, മനസ്സിലായില്ല? എന്തൊരു മക്കളെ എന്നാണ് വിളിച്ചതെന്ന് വന്നിരുന്ന് ചാനൽ ചർച്ചയിൽ ന്യായം പുളുത്തണ അമ്മമാർ. കറണ്ട് ബില്ല് ലൈൻ കമ്പി നോക്കി അപ്പം പൈസ വാങ്ങിക്കും. അങ്ങനത്തെ വേട്ടാവളിയന്മാരാണ് പറയുന്നത്. kerala ത്തിനൊന്നും തന്നില്ല. വല്ല കൊടുക്കാനുള്ള കൊടറ ആദ്യം വല്ല ഉണ്ടാക്കി. ചർച്ചയിൽ ഇപ്പോൾ വരും. ഇപ്പോൾ സമയം എത്രയായി? ഓ ഇപ്പോൾ തുടങ്ങിക്കാണും. വന്നിരുന്ന് അങ്ങ് ന്യായം പുളുത്തനി കുറേ എണ്ണമുണ്ട്. ഓ സഹിക്കാൻ വേടേ അപ്പി, പറയാതിരിക്കാൻ വയ്യ. എന്റെയൊക്കെ തൊലിക്കട്ടികൾ. ഓ നിർത്തിയിട്ട് പോടാ അലവലാതില്ല. നിന്നെയൊക്കെ കണ്ടും കേട്ടും മടുത്ത്. ചാനൽ ചർച്ചകളിൽ വന്നിരുന്ന് ന്യായം പുളുത്തണ കുറേ വേട്ടാവളിയന്മാർ. ഈ വേട്ടാവളി മനസ്സിലായ എന്തിനാണെന്ന്? കിഴങ്ങുകളെ, കിഴങ്ങൂറ്റികളെ.